മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള കഴിവ് ഇന്നത്തെ ചെറുപ്പക്കാർക്കിടയിൽ വളരെ കുറവാണെന്ന് തെളിയിക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ സ്വയം ജീവിച്ചു തുടങ്ങേണ്ട സമയത്ത് സ്വന്തം ജീവൻ എന്തിനോ വേണ്ടി അവസാനിപ്പിച്ച ഒരു യുവാവ്. കഴിഞ്ഞ ദിവസമാണ് നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് തൃശൂർ കണ്ണാറ സ്വദേശി ഒലയാനിക്കൽ അർജുൻലാൽ എന്ന 23-കാരൻ മരണപ്പെടുന്നത്. സ്കൂൾ പഠനകാലം മുതലേ സഹപാഠിയായിരുന്ന ഒരു പെൺകുട്ടിയുമായി അർജുൻ പ്രണയത്തിലായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ ഒരു വർഷത്തോളമായി ഇരുവരും തമ്മിൽ അകൽച്ചയിലുമായിരുന്നു. ഇതിന്റെ പേരിൽ അർജുൻ ഏറെ മാനസിക സംഘർഷം അനുഭവിച്ചിരുന്നുവെന്നും സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അർജുൻ ഈ പെൺകുട്ടിയുടെ ചിത്രം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയായിരുന്നു. ഇത് ഈ പെൺകുട്ടിയും വീട്ടുകാരും കാണാനിടയാവുകയും വീട്ടുകാർ വിളിച്ച് അർജുനോട് ഈ ചിത്രം നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. എന്നാൽ ചിത്രം നീക്കം ചെയ്യില്ല എന്നും വീട്ടിലെത്തി ജീവനൊടുക്കുമെന്നും പറഞ്ഞ് അർജുൻ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി സുഹൃത്തുക്കളുമായി സംസാരിച്ചു നിൽക്കുന്നതിനിടെ അർജുൻ കുട്ടനെല്ലൂരിലുള്ള പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നത്. രാത്രി 11 മണിയോടുകൂടി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ അർജുൻ വീടിന്റെ ജനൽ ചില്ലുകൾ എറിഞ്ഞുടയ്ക്കുകയാണ് ആദ്യം ചെയ്തത്. തൊട്ടുപിന്നാലെ വീടിന്റെ സിറ്റൌട്ടിൽ കയറുകയും വീട്ടുകാരോട് ബഹളം വെക്കുകയും ചെയ്തു. ഇതിനിടെ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. തുടർന്ന് പരിഭ്രാന്തരായ വീട്ടുകാർ ബഹളം വെച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ സ്ഥലത്തേക്ക് ഓടിക്കൂടുന്നത്. പിന്നീട് നാട്ടുകാരെത്തിയാണ് യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ അർജുൻ ലാല് ചികിത്സയിലിരിക്കെ ഇന്നലെ പുലർച്ചെയോടുകൂടിയാണ് മരണപ്പെടുന്നത്. ചൊവ്വാഴ്ച രാത്രി സുഹൃത്തുക്കളുമായി സംസാരിച്ചിരിക്കുന്നതിനിടെ ഭക്ഷണം വാങ്ങി വരാമെന്ന് പറഞ്ഞാണ് അർജുൻ കുട്ടനെല്ലൂരിലേക്ക് പോയത് എന്നാണ് സുഹൃത്തുക്കൾ മൊഴി നൽകിയിട്ടുള്ളത്. വഴിയിൽ നിന്ന് പെട്രോൾ വാങ്ങിയ ശേഷമാണ് ഇയാൾ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയതെന്നും പറയുന്നുണ്ട്. അർജുൻ വന്ന ബൈക്ക് പെൺകുട്ടിയുടെ വീടിന് സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. പെൺകുട്ടി പ്രണയത്തിൽ നിന്നും പിന്മാറിയതാണ് യുവാവിനെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം പറയുന്നത്. ഒല്ലൂർ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി സംസ്കാരം നടത്തി. ഉഷ ലാൽ ദമ്പതികളുടെ മകനാണ് മരണപ്പെട്ട അർജുൻ. ആയുഷ് സഹോദരനാണ്. എന്തായാലും പോറ്റി വളർത്തിയ അച്ഛനമ്മമാരോടും കൂടപ്പിറപ്പുകളോടും ഒന്നും ഒരു തരത്തിലുള്ള കടപ്പാടുമില്ലാതെ തന്നെ ഒഴിവാക്കിയ കാമുകിക്ക് വേണ്ടി ഈ ചെറുപ്പക്കാരൻ ചെയ്ത പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു നിമിഷം വളർത്തി വലുതാക്കിയ ആ മാതാപിതാക്കളെ ഓർത്തെങ്കിലും മോനെ നിനക്കിത് ചെയ്യാതിരിക്കാമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.